ഹലോ ഡീസ്, അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ കറക്കമൊക്കെ കഴിഞ്ഞു. ഫുഡ് അടിക്കാനായിട്ട് കടയിൽ കയറിയിരിക്കുകയാണ്. ഈ ബാഗിൽ പരതിക്കൊണ്ടിരിക്കുന്നത് ഞാനാണ് കേട്ടോ. എനിക്ക് അവിടുത്തെ ഡെക്കറേഷനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. എൻ്റെ ബാഗ് ഞാൻ ഇപ്പോഴും പരതിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഫുഡ് അടിക്കാം. ഞാനിന്ന് ആദ്യമായിട്ട് ബീഫ് ബിരിയാണിയാണ് ട്രൈ ചെയ്യുന്നത്. എനിക്കൊരുപാട് ഇഷ്ടമായി. കാരണം ആവശ്യത്തിനുള്ള എരിവ്, പിന്നെ പൊതുവേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിരിയാണികളിൽ നെയ്യ് ഒരുപാടുണ്ടല്ലോ, ഇത് ഒരുപാട് നെയ്യൊന്നുമില്ല. അതുപോലെ തന്നെ ആവശ്യത്തിലേറെ ബീഫും ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തോടെ ഞാൻ ബീഫ് ബിരിയാണി അഡിക്റ്റ് ആയിരിക്കുകയാണ്. നല്ല ഫുഡായിരുന്നു കേട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പിന്നെ ഊണ് മേടിക്കുന്നവർക്ക് അതിൻ്റെ കൂട്ടത്തിൽ പായസം ഉണ്ട് കേട്ടോ. ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു, രണ്ട് ഫോട്ടോയൊക്കെ എടുത്തു. അതാണ് കേട്ടോ ഈ ഫോട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye, tata.
How crazy can you be?